ഇന്നത്തെ എപ്പിസോഡിലെ ഏറ്റവും ഗെയിം ചേഞ്ചിങ് ആയിട്ടുള്ള ട്വിസ്റ്റ് എന്ന് പറയുന്നത് അനീഷിന്റെയാണ്. ഓപ്പൺ നോമിനേഷനിൽ അനുവിനെതിരായിട്ട് ഓപ്പൺ നോമിനേഷൻ കൊടുക്കുകയാണ്. അതെ, ലാലേട്ടൻ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. അനുവാണ്, അനുവിനെതിരെ വോട്ട് ചെയ്യുന്നു, നിവീനെതിരെ വോട്ട് ചെയ്യുന്നു. പക്ഷേ അനുവിനെതിരെയുള്ള വോട്ടിംഗ് ആണ് വളരെ അത്ഭുതമായിട്ട് നമുക്ക് തോന്നിയത്. കാര്യം അനീഷ് ഇതുവരെ അനുവിനെതിരെ ഒരു തരത്തിലുള്ള രീതിയിലും ടാർഗറ്റ് ചെയ്തിട്ടില്ല, ഒത്തുപോവുകയായിരുന്നു. പെട്ടെന്നാണ് ഇതാ തിരിഞ്ഞിരിക്കുന്നു അനുവിനെതിരായിട്ട് അനീഷ്. ഇനി അനുവിനെതിരായിട്ടാണോ അനീഷ് കളിക്കാൻ പോകുന്നത്? നോമിനേഷൻ ഇന്ന് ഇപ്രാവശ്യം ക്യാപ്റ്റൻ ഇമ്മ്യൂൺ അല്ല. എന്തായിരിക്കും ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യം? സാബുമോന്റെ സാബു മാന്റെ വെളിപ്പെടുത്തൽ. അതെ, അതും അനുവിന് എഗൻസ്റ്റ് ആയിട്ടുള്ള വെളിപ്പെടുത്തലാണ്. ബാക്കിയുള്ള വൈൽഡ് കാർഡുകളൊക്കെ അനുവിന്റെ കൂടെ നിൽക്കുമ്പോൾ സാബു മാൻ മാറി നിൽക്കുന്നു. പിന്നെ വീട്ടിലെ കിച്ചന്റെ പ്രശ്നം, ബിന്നി ഇപ്പൊ കളിച്ചു തുടങ്ങിയിരിക്കുകയാണ് ജിസേലിന്റെ ഫേവറിറ്റിസത്തിനെതിരായിട്ട്. ജിസേൽ ഇവിടെ പത്ത് പേർക്ക് സ്വന്തം ഇഷ്ടപ്പെട്ട പത്ത് പേർക്കാണ് കൊടുക്കുന്നതെന്നുള്ള കാര്യം വിളിച്ചു പറയാണ്. നീ ഇവിടെ ആർക്കും ഊട്ടി കൊടുക്കേണ്ട ആവശ്യമില്ല ജിസേലെ, അവരെടുത്ത് കഴിച്ചോളും എന്ന് ബിന്നി പറയുകയാണ്. ആരുടെ ഭാഗത്താണ് ഇവിടെ ശരിയായിട്ടുള്ളത്? നമുക്ക് സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സോ ഇന്നത്തെ എപ്പിസോഡിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അനീഷിന്റെ ഓപ്പൺ നോമിനേഷനാണ്. അതിന്റെ പ്രൊമോ വന്നായിരുന്നു. പ്രൊമോ വന്ന് കുറച്ച് നേരം കഴിഞ്ഞാൽ ലൈവിൽ വന്നത്. സത്യം പറഞ്ഞാൽ നമ്മളെല്ലാവരും ഞെട്ടിപ്പോയി. ഞാനും പറഞ്ഞാൽ ഇതിപ്പോ ഇന്നത്തെ ഇന്നത്തെ നോമിനേഷന്റെ പ്രത്യേകത എന്ന് പറയുന്നത് പതിമൂന്ന് പേർ നോമിനേറ്റഡ് ആയിട്ടുണ്ട്. നൂറ ആര്യനെതിരെ നോമിനേറ്റ് ചെയ്തു, ആര്യന്റെ നോമിനേഷനിൽ വന്നു. അതേപോലെ തന്നെ ഇവിടെ ജിഷിൻ സേഫാണ്, നൂറ സേഫാണ്, അതിന്റെ കൂടെ കുറച്ച് പേര് സേഫ് ആയിട്ടുണ്ട്. പക്ഷേ ഇവിടെ അനീഷിന് നോമിനേഷൻ പവർ ഉണ്ടായിരുന്നില്ല. സീസൺ ഉടനീളം അനീഷിന് ആരെയും നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവരെല്ലാം പോയി നോമിനേറ്റ് ചെയ്തു. എന്നാൽ ഈ നോമിനേഷൻ കഴിഞ്ഞ പാട് അനീഷ് എണീറ്റ് നിന്ന് ഓപ്പൺ നോമിനേഷൻ ചെയ്യുകയാണ്. അതും നിവീനും അനുവിനും എതിരായിട്ട്. നിവീന്റെ കാര്യം ഓക്കെ, കാര്യം ഓക്കെ അനീഷിനെ അത് ചെയ്യും. പക്ഷെ അനുവിനെതിരെയുള്ള നോമിനേഷൻ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. കാര്യം ഇതുവരെ ലാലേട്ടന്റെ മുന്നിൽ വെച്ചിട്ട് പോലും അനീഷ് അനുവിനെതിരെ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. പക്ഷെ പെട്ടെന്ന് അനു അനുവിനെതിരായിട്ട് അനീഷ് നിൽക്കുകയാണ്. ലാലേട്ടന്റെ ഒപ്പം എന്നാണ് അനീഷ് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചതാണ് അനു എന്ന് പറഞ്ഞിട്ടാണ് വോട്ട് ചെയ്തേക്കുന്നത്. അപ്പം നമുക്കിത് ഓപ്പൺ ആയിട്ട് എന്തായിരിക്കും കാരണം? ഞാൻ അന്നേ നിങ്ങളോട് പറഞ്ഞായിരുന്നു അനീഷ് എന്തുകൊണ്ട് മിണ്ടാതിരിക്കുന്നു മിണ്ടാതിരിക്കുന്നു എന്ന്. ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ? അപ്പൊ എല്ലാവരും കൂടെ എന്നെ കമന്റ് ബോക്സിൽ എടുത്തിട്ട് ഇതാക്കാൻ വന്നു. ഇനി എന്തൊക്കെ കമന്റ് ഇട്ടാലും എനിക്കൊരു കുന്തമില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും അവിടെ പുലമ്പിയിട്ട് പൊക്കോ, നമ്മൾ വെളുപ്പിക്കുകയോ വെളുപ്പിക്കുകയോ മറ്റേ പെയിന്റ് അടിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ട് പൊക്കോ, കാണാനുള്ള പ്രേക്ഷകർ കണ്ടോളും. മനസ്സിലായില്ല? നിങ്ങൾ വാങ്ങിച്ച പൈസയുടെ കൂലി നിങ്ങൾ താഴെ ചെയ്തിട്ട് പൊക്കോ. പിന്നെ എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ കരഞ്ഞിട്ടും പൊക്കോ. ഓക്കെ, അപ്പൊ ഞാൻ എന്തായാലും പറയാനുള്ളത് പറയും. ഇവിടെ അനീഷ് ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ പറഞ്ഞു അയ്യോ അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ഉണ്ട്. അനീഷ് ഇവിടെ കാത്തിരിക്കുകയായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. ഒന്നെങ്കിൽ അനീഷ് പേടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത് അനീഷിന്റെ സ്ട്രാറ്റജിയാണെന്ന് ഞാൻ അന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ആർക്കും ഒരു പ്രശ്നവുമില്ല, അയ്യോ അങ്ങനെയല്ല, ഇവിടെ അങ്ങനെയാണ്. അതൊരു വലിയ ഗെയിം പ്ലാൻ ആയിരുന്നു. ഞാൻ വിചാരിച്ചു കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് അനുവിനെ എഗൻസ്റ്റ് കളിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇത്രയും പെട്ടെന്ന് അനുവിനെടുത്ത് എഗൻസ്റ്റ് ആയിട്ട് ഇടുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
പക്ഷെ അനുവിന് എഗൻസ്റ്റ് ആയിട്ട് അനീഷ് എടുത്തിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് നോക്കാം എങ്ങനെ കളിക്കും എന്നുള്ളത്. കാര്യം അനുവിന്റെ വെസൽ ടീമിൽ തന്നെയാണ് അനീഷ് ക്യാപ്റ്റൻ ആയിട്ടുള്ളത്. നമുക്ക് കാണാം അവരുടെ ഗെയിം എങ്ങനെയാണെന്നുള്ളത്. പിന്നെ ഇന്നത്തെ നോമിനേഷനിൽ പതിമൂന്ന് പേര് വന്നിട്ടുണ്ട്. ആര്യൻ, ജിഷിൻ, ലക്ഷ്മി, മസ്താനി, സാബുമാൻ, അബി. അബീനെയാണ് എല്ലാവരും ടാർഗറ്റ് ചെയ്തത്. ഏറ്റവും കോമഡി ആയിട്ടുള്ള കാര്യം, അബീനെ എല്ലാവരും ക്യാപ്റ്റൻസിക്ക് നോമിനേറ്റ് ചെയ്തു. അതേ അബീനെ തന്നെ നോമിനേഷനിൽ പിടിച്ചിടുകയും ചെയ്തു. എന്തുകൊണ്ട്? അതായത് പുറകെ നിന്നുള്ള കുത്ത്, പിന്നെ എന്താണ് നുണ പറച്ചിൽ, ഇതിനൊക്കെയാണ് ഇട്ടേക്കണത്. അതേപോലെ തന്നെ അക്ബർ, നിവീൻ, അനീഷ്, അനു, റെനയും ബിന്നിനെയാണ് ഏറ്റവും കൂടുതൽ പേര് ടാർഗറ്റ് ചെയ്തിട്ടുള്ള കാര്യം. അവർ ഔട്ടാകും, അതായത് അവർ ഔട്ടാകാൻ ചാൻസ് കൂടുതലാണ്, വീക്ക് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ ആദിലേനെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ടാർഗറ്റ് ചെയ്തത്. ഏഴ് വോട്ടാണ് ആദിലേക്ക് കിട്ടിയത്. കാരണം എന്താണ്? നൂറ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് അവിടെയുണ്ട്. സോ രണ്ടുപേരും കൂടെ ഒത്തു നിന്ന് കളിക്കുകയാണ്. രണ്ടുപേരുണ്ടെങ്കിൽ അത് അവർക്ക് അവർക്കാണ് കൂടുതൽ ബെനിഫിറ്റ് ഉള്ളത്. അതിൽ ഒരാളെ എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് ആ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കാൻ വീട്ടുകാർ ആലോചിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആദിലേക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്. ഇവിടെ സാബുമാന്റെ ഇന്നത്തെ ഒരു ഒരു നിലപാടുണ്ട്, അത് ഞാൻ ഞെട്ടിപ്പോയി. പുള്ളിക്കാരൻ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ വീട്ടുകാർ കുത്തി ചോദിച്ചപ്പോൾ അനുവിനെതിരായിട്ട്, സാധാരണ പുള്ളിക്കാരൻ ആർക്കും എഗൻസ്റ്റ് ആയിട്ട് ഒന്നും പറയില്ല, അനു ഒരു പാവം എന്നൊക്കെ പറഞ്ഞാലും ഇന്ന് ആ സാബുമാൻ അനുവിനെതിരായിട്ടൊരു നിലപാട് പറഞ്ഞു. അതായത് കണ്ടില്ല കണ്ടില്ല, കണ്ടു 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 എന്ന് പറയാണ്. കണ്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ തീർന്നില്ലേ, കളി അവിടെ കഴിയില്ലേ, ഏ പണി കിട്ടില്ലേ? അത് സാബുമാൻ അനുവിനെതിരെ പറഞ്ഞ വലിയൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. ആദ്യം അപ്പൊ പറയുന്നുണ്ട്, നീ നോമിനേഷനിലുള്ളതല്ലേ, നടക്കട്ടെ നടക്കട്ടെ, കാര്യം പറയാൻ പറ്റില്ലല്ലോ, ഇനിയപ്പം പറഞ്ഞില്ല, സപ്പോർട്ടുള്ള ആളല്ലേ എടുത്ത്. ആ അപ്പം ഇവിടെ സാബുമാൻ കൃത്യമായിട്ട് സാബുമാന്റെ നിലപാട് പറഞ്ഞു. അത് ഞാൻ നോക്കിയപ്പോൾ ഞാൻ അന്തം വിട്ടു. ഇത്രയും ഞാൻ വിചാരിച്ച പുള്ളിക്കാരനൊരു സേഫ് ഗെയിമർ ആയിരിക്കും എന്ന്. പക്ഷെ എന്തായാലും പറയാനുള്ള പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഉള്ളത് അടുക്കള പ്രശ്നം. എൻ്റെ പൊന്നോ, ഒരു വൃത്തിയുമില്ല കേട്ടാ, ഒരു വൃത്തിയും ഇല്ലാത്ത ആ രാവിലെ ആ കിച്ചൺ കിടക്കണ കാണാൻ ഛർദ്ദിക്കാൻ വരും, ഛർദ്ദിക്കാൻ വരും. ഇത്രയും വൃത്തികെട്ട കിച്ചൺ നമ്മൾ ഒരു ബിഗ് ബോസ് വീട്ടിലും കണ്ടിട്ടില്ലെന്നാണ് തോന്നുന്നത് മലയാളത്തിൽ, അല്ലേ? കാര്യം എപ്പോഴും കിച്ചൺ ക്ലീൻ ആയിരിക്കും. ഒന്നാമത്തെ കാര്യം വെസൽ ടീം വളരെ മോശമാണ്, മോശമായിരുന്നു. ഇനിയിപ്പോൾ എങ്ങനെയാ നമുക്ക് നോക്കാം. അനീഷിന്റെ നേതൃത്വത്തിൽ വെസൽ ടീം വളരെ മോശമായിരുന്നു. ഒരു പാത്രവും കഴുകിയിട്ടില്ല. രാവിലെ തന്നെ അറ്റ്ലീസ്റ്റ് ചായ ഇടുന്ന പാത്രമെങ്കിലും എടുത്തു വെക്കുക. പിന്നെ കപ്പ്, അവനവർ കുടിക്കുന്ന കപ്പ് ഇതുവരെ അവരവിടെ ആരും കഴി ആരും കുറച്ച് പേര് മാത്രം കഴുകി വെക്കുന്നുണ്ട്, ബാക്കി ആരും കപ്പും പാത്രവും കഴുകി വെക്കലില്ല. പിന്നെ ഇനി ഇനി ഓരോരുത്തരുടെ കുറ്റം പറയാം. ബിന്നി കുറ്റം പറയാന്ന് ബിന്നിയുടെ കാര്യം പറയുകയാണെങ്കിൽ ബിന്നി ഓൾറെഡി ബിന്നിക്ക് രാവിലെ ജിസേൽ ആരംഭിച്ചു. ബിന്നീൻ്റെ അടുത്ത് പറയാൻ വേണ്ടിയിട്ട് എനിക്ക് ചായ കപ്പ് വേണം, ചായ പാത്രം വേണം, കപ്പ് വേണം എന്നൊക്കെ പറഞ്ഞ് അത് കഴുകി വെച്ച് കൊടുക്കുകയാണ്. കപ്പല്ല, പാത്രം കഴുകി വെച്ച് കൊടുക്കേണ്ട ഉത്തരവാദിത്തം ബിന്നിയുടെ വെസൽ ടീമിനായിരുന്നു. ശരിയാണ്. ഇവിടെ ജിസേലിന്റെ ഭാഗത്തും തെറ്റുണ്ട്, ബിന്നിയുടെ ഭാഗത്തും മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ട്, ബിന്നിയുടെ ഭാഗത്തും വെസൽ ടീമിന്റെ ഭാഗത്തും തെറ്റുണ്ട്. ഇവിടെ ബിന്നി ഇവിടെ അനി നമ്മുടെ ജിസേലിന്റെ ഫേവറിറ്റിസത്തിനെതിരായിട്ട് തന്നെയാണ് കളിച്ചേക്കുന്നത്. ബിന്നി പറഞ്ഞ ഒരു കാര്യത്തിനോട് ഞാൻ കൈ കൊടുക്കുന്നു. ബിന്നി പറയാണ്, ജിസേലെ നിനക്ക് വേണമെങ്കിൽ ചായ ഇട്ട് വെച്ചിട്ട് പോവാം, അല്ലാണ്ട് ഇവിടെ ആരെയും കൊണ്ട് ഊട്ടേണ്ട ആവശ്യം നിനക്കില്ല, നീ ആരുടെ അമ്മ ചമയേണ്ട ആവശ്യമില്ല. ശരിയാണ്, ജിസേൽ അവിടെ കിച്ചൺ ഡ്യൂട്ടി ഉണ്ടെങ്കിൽ, ചായ ഇടുന്നുണ്ടെങ്കിൽ അവിടെ പത്ത് പേർക്കുള്ള ചായയോ ഇരുപത് പേർക്കുള്ള ചായ അവിടെ ഇട്ട് വെച്ചിട്ട് ജിസേൽ പൊക്കോണം, അല്ലാണ്ട് ഓരോരുത്തർക്കും കൊണ്ട് കൊടുക്കേണ്ടയില്ല. ഇവിടെ അനു പറയുന്നുണ്ടായിരുന്നു ആണുങ്ങൾക്ക് മാത്രമേ ജിസേൽ കൊടുക്കത്തുള്ളൂ എന്നുള്ളത്. അപ്പൊ ഇവിടെ അക്ബർ പറഞ്ഞു എനിക്ക് കിട്ടിയില്ലല്ലോ, അപ്പൊ എന്താണ് ഇവിടെ പ്രശ്നം? ഇവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ പ്രശ്നമുണ്ട്. ഒന്നാമത്തെ കാര്യം, ജിസേൽ അവിടെ ഒരു ചെറിയ പാത്രം എടുത്ത് ഇട്ട് കൊടുത്തു, അതിൽ പത്ത് പേർക്ക് ചായ ഇടാം. അത് ചായ ഇട്ട് ആദ്യം ആരിന് കൊടുത്തു. ആ ജിസേലിന് ഫേവറിറ്റിസം ഉണ്ട്, ജിസേലിന് ഫേവറിറ്റിസം ഉണ്ട്. പിന്നെ ഈ ഫേവറിറ്റിസം ഉള്ളത് കൊണ്ട് തന്നെയാണ് ആര്യനാണ് ആദ്യം കൊണ്ട് കൊടുത്തത്, പുള്ളിക്കാരിയും കുടിച്ചു. ബാക്കി അവിടെ നിൽക്കുന്ന ആണുങ്ങൾക്കാണ് ആദ്യം കൊടുത്തത്. അത് കഴിഞ്ഞ് അവിടെ ഉള്ള ആണുങ്ങൾക്ക്, അത് അക്ബറിലൊന്നും കിട്ടിയിട്ടില്ല കേട്ടാ. വേറെ ഷാനവാസ്, അനീഷ്, അഭിക്ക് കിട്ടി, അങ്ങനെ കുറച്ച് പേർക്കാണ് കിട്ടിയത്, ബാക്കിയുള്ളവർക്കൊന്നും കിട്ടിയില്ല. അത് കഴിഞ്ഞ് റെനയാണ് വന്ന് എന്നിട്ട് ഈ ജിസേൽ പോയി വാഷ്റൂമിലേക്ക്. അത് കഴിഞ്ഞ് റെന വന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് ബിന്നി അവിടെ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. എന്തേ കാര്യം? ബിന്നീനെ ജിസേൽ വഴക്ക് പറയുന്നുണ്ടായിരുന്നു, എന്തേ വെസൽ ടീം ഇത്ര മോശമായിട്ടുള്ളത്, കപ്പ് കഴുകി പെട്ടെന്ന് താ എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് വഴക്കിടുന്നുണ്ടായിരുന്നു ജിസേൽ. അപ്പൊ അതിന്റെ ദേഷ്യം തന്നെയാണ് ബിന്നി തിരിച്ച് അങ്ങോട്ട് തീർത്തതും പറഞ്ഞു കൊടുത്തതും. ബിന്നി പറഞ്ഞതിൽ കുറച്ച് കാര്യങ്ങൾ പോയിന്റ് ആയിട്ടുണ്ട്. നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഊട്ടി കൊടുക്കാൻ നിൽക്കുന്നത്, ചായ ഇട്ടിട്ട് പോയാ പോരെ എന്ന് പറയുന്നുണ്ട്. അത് കറക്റ്റാണ്. പിന്നെ ജിസേലിന്റെ ഭാഗത്തുള്ള തെറ്റെന്ന് പറഞ്ഞാൽ ജിസേൽ ഇവിടെ ചെയ്തത് പത്ത് പേർക്ക് മാത്രമാണ്. ജിസേലിന് ചോദിക്കായിരുന്നു എനിക്ക് എല്ലാവർക്കും ചായ ഇടണമെന്ന്. ബിന്നിയും ചെയ്യേണ്ടതായിരുന്നു. ബിന്നി അപ്പൊ തന്നെ ചോദിക്കണമായിരുന്നു, നിനക്ക് എല്ലാവർക്കും ചായ ഇടണ്ടേ, പത്ത് പേർക്ക് മാത്രം മതിയോ? ഇത് കുറച്ച് നീങ്ങിപ്പോയി, അത് കാരണമാണ് ഇത് വഴക്കായി മാറിയത്. രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമായിരുന്നു. പത്ത് ഈ പതിനെട്ട് പേർക്കുള്ള ചായ ആ ചെറിയ പാത്രത്തിൽ ഇടാൻ പറ്റത്തില്ല, സോ വലിയ പാത്രം തന്നെ വേണം. സോ ജിസേലിനും പറയായിരുന്നു, ബിന്നിക്കും ചോദിക്കാമായിരുന്നു. ജിസേൽ എന്തിന് വെറുതെ പത്ത് പേർക്ക് ഇട്ടിട്ട് പോയത്, റെനയുണ്ടല്ലോ ബാക്കി എന്ന് പറഞ്ഞിട്ട്. സോ റെനയാണ് വന്ന് ബാക്കിയുള്ളവർക്ക് ഇട്ട് കൊടുത്തത്. പക്ഷെ ഇവിടെ ആ സമയം കൊണ്ട് ബിന്നി നമ്മുടെ ജിസേലിന്റെ ഫേവറിറ്റിസം ആണെന്ന് പറഞ്ഞ് ബിന്നി അവിടെ ചോദ്യം എടുത്തിട്ടു. അപ്പൊ അത് ഹെൻസ് പ്രൂവായി ജിസേലിന്റെ ഫേവറിറ്റിസം ഉണ്ടെന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല, സംഭവം നേരെ തിരിച്ചാണ്. ഇവിടെ മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നേക്കുന്നതാണ്, മനസ്സിലായില്ലേ? അതായത് ഇവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യില്ല. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായിരുന്നു. രണ്ടുപേർ ആദ്യം തന്നെ ബിന്നിക്ക് പാത്രം കഴുകി വെക്കാം, ജിസേലിന് ചോദിക്കുകയും ചെയ്യായിരുന്നു. അങ്ങനെ അതൊക്കെ അങ്ങ് അളം കുളഞ്ഞാക്കി പോയി. പക്ഷെ ബെസൽ ടീമിന്റെ കാര്യം എനിക്ക് പറയാനുള്ളത് ഭയങ്കര തോൽവിയായിരുന്നു മസ്താനിയുടെ ലീഡർഷിപ്പിലുള്ള ബെസൽ ടീം. ഇനിയുള്ളത് എന്തായാലും ബിന്നി ഒന്ന് ചൂട് പിടിച്ച് വരുന്നുണ്ട്, ബിന്നി ഒന്ന് കയറി വരുന്നുണ്ട്. ബിന്നി ഇതുപോലെ കളിക്കുക, കളിക്കുകയാണ് ചെയ്യേണ്ടത്, ഗെയിം കളിക്കുക. ആദ്യം ഇങ്ങനെ ആ ഗ്രൂപ്പിനകത്ത് ഇരിക്കുന്നതിനെ കാട്ടി ബിന്നി പുറത്തേക്ക് വന്നല്ലോ, അത് തന്നെ വലിയ കാര്യം. തെറ്റും ശരി, അത് അവിടെ ഇരിക്കട്ടെ. എന്തായാലും ഇത്രയും രീതിയിൽ മുന്നോട്ട് വന്നത് തന്നെ വലിയ കാര്യം ബിന്നി എന്ന രീതിയിൽ ബിന്നി കളിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇനിയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ അനീഷിന്റെ കാര്യം, ആദിലെ നൂറെ പ്രശ്നം. അതൊരു കളിക്കാണ് തുടങ്ങിയിട്ടുള്ളത്. ഇതിപ്പോൾ സുപ്രൂട്ടൻ എന്ന് പറഞ്ഞാൽ ആദിലെ കളിക്കാൻ വിളിക്കണം, സുപ്രഭാതം എന്ന് പറഞ്ഞ സാധനത്തിനെ ഷോർട്ടാക്കി വിളിക്കുന്നതാണ് സുപ്രൂട്ടൻ. ഇത് കളിക്ക് തുടങ്ങിയ ഒരു കാര്യമാണ്. പക്ഷേ ഇതിനി കൂടിക്കഴിഞ്ഞാൽ പ്രശ്നമാവും. ഇത് ഇന്ന് കേൾക്കാൻ രസമുണ്ട്, നാളെ മറ്റന്നാളും എല്ലാം കേട്ട് കഴിഞ്ഞാൽ അതൊരു നമുക്ക് പിന്നെ വേറൊരു കാര്യം ഈ പിള്ളേർ പറഞ്ഞത്, ആദിലെ നൂറേയും പറഞ്ഞത് ഒരു പോയിന്റ് ഉണ്ട്. അനീഷിനെ എന്തും വിളിക്കാമല്ലോ, ഏ ഷാനവാസിനെ കഴുതേന്നും ചെറ്റേന്നും അങ്ങനെയൊക്കെ വിളിക്കുന്നുണ്ട്, അത് കൺസെന്റ് ഇല്ലാതെയല്ലേ. സോ അനീഷിന് വിളിക്കാം, എന്തുകൊണ്ട് അനീഷിനെ ആർക്കും വിളിച്ചുകൂടാ? സുപ്രൂട്ടൻ എന്ന് പറഞ്ഞാൽ നല്ല പേരല്ലേ. സോ ഒന്നെങ്കിൽ അനീഷ് ഇത് ബുദ്ധിപരമായിട്ട് ആ സുപ്രൂട്ടൻ ഓക്കെ എന്ന് പറഞ്ഞ് സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇതങ്ങ് നിൽക്കും. അനീഷ് ഇവിടെ കിടന്നിട്ട് ഇറിറ്റേഷൻ കാണിക്കുമ്പോഴാണ് ഇവർ കൂടുതൽ ഇറിറ്റേറ്റ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇത് എന്തായിരുന്നാലും കുറെ കഴിയുമ്പോഴത്തേക്ക് ഇത് നമുക്ക് പ്രേക്ഷകർക്ക് ഇറിറ്റേഷൻ വരും. അപ്പൊ നോക്കാം ഇത് അങ്ങോട്ട് പോകുന്നുള്ളത്. പിന്നെ ഉള്ളത് അഭിലാഷിന്റെ ക്യാപ്റ്റൻസിയാണ്. അഭിലാഷിന്റെ ക്യാപ്റ്റൻസി തുടക്കം തന്നെ കല്ലുകടിയായിരുന്നു. ജിസേലിനാണെങ്കിൽ തുടക്കത്തിലെ അനീഷിനെ ക്യാപ്റ്റൻ ആക്കുന്നതിൽ പ്രശ്നമുണ്ടായിരുന്നു, ജിസേലിനെ ക്യാപ്റ്റൻ ആവണം, അതിൽ വഴക്കായി. അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾ അനീഷിനെ ഷാനവാസിനെ മാത്രം ക്യാപ്റ്റൻ ആക്കുന്നു? അങ്ങനെ ഒരു ഈഗോയിന്റെ പുറത്താണ് പുള്ളിക്കാരി ചാടിക്കയറി വന്ന് വെസൽ ചെയ്യാൻ വേണ്ടി. പക്ഷേ അനീഷിനെ മാത്രം ക്യാപ്റ്റൻ ആക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ചാടി കയറി പറഞ്ഞു പറ്റത്തില്ല, എൻ്റെ കയ്യിൽ സ്റ്റിച്ചുണ്ട് എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ജിസേലിന് വെസലിൽ പറ്റത്തില്ല, എന്നാൽ വാഷ്റൂമിൽ പറ്റും, അവിടെയും വെള്ളം തന്നെയല്ലേ. എന്നാൽ തിരിച്ച് അനുവിന് വെസലും പറ്റത്തില്ല, വെസലിൽ അനു ചെയ്തിട്ടേ ഇല്ല. എന്നാൽ കിച്ചണിൽ കുഴപ്പമില്ല, ആ കിച്ചണിലാകുമ്പോൾ നമുക്ക് കണ്ടന്റ് കൊടുക്കാമല്ലോ. അപ്പൊ ഇതാണ് അനുവിന്റെ ഇഷ്ടം. അനുവിന് കിച്ചണിൽ പോകാനാണ് ഇഷ്ടം, വെസലിന് ഒട്ടും ഇഷ്ടമല്ല. എന്തായിരുന്നാലും അഭിലാഷ് അവസാനം നമ്മുടെ ജിസേലിനെ വാഷ്റൂമിൽ വിട്ടു, അനുവിനെ വെസലിൽ വിട്ടു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നാളെ തൊട്ട് കാണാം. നാളെ മിക്കവാറും പുതിയ ടാസ്ക്കാണ് വരാൻ പോണത്, സർക്കസിൻ്റെയാണ്. എന്താ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പൊ നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോവാം. വാ വാ ചുന്ദരിയേ മുത്താ മുന്തരിയേ സടക്ക് എന്നൊക്കെ പറഞ്ഞ പാട്ടാരെങ്കിലാണ്. ഹാപ്പി ബർത്ത്ഡേ രേണു ചേച്ചി എന്നൊക്കെ പറയുന്നുണ്ട്. കിച്ചന്റെ പ്ലേറ്റ്, കിച്ചണിലെ സംഭവ വികാസങ്ങളാണ് നമ്മൾ കാണുന്നത്. അപ്പൊ തന്നെ സാമ്പാർ പ്ലേറ്റ് അതിൻ്റെ മുകളിലൊക്കെ എടുത്തു വെച്ചേക്കാണ്. ഒരു വിധത്തിലുള്ള കിച്ചൺ ടീമാണെങ്കിലും വെസൽ ടീമാണെങ്കിലും ഒരു തരത്തിലുള്ള കോർഡിനേഷനും ഇവർ തമ്മിലില്ല. ഫസ്റ്റ് ഓഫ് ഓൾ മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ എന്താണിത്, ഇത് എന്താ കിച്ചണിൽ സാമ്പാർ ഇരിക്കുന്നത്? It's not right. Binny, ഇതെന്താ നടക്കുന്നത്? സാമ്പാർ നമ്മളല്ല എടുത്തു വെച്ചത്, ആരോ കഴിച്ചിട്ട് എടുത്ത് വെച്ചതാണ്. എന്നാലും what what is this? നിങ്ങൾ വെസൽ ടീമുകാരാണ് കഴിവേണ്ട. ആ വെസൽ ടീമുകാരല്ല കഴിവേണ്ട, ഇവിടെ എടുത്ത് വെച്ചാലേ കഴുകാൻ പറ്റുള്ളൂ, അവിടെ ഇരുന്നാൽ കഴുകാൻ പറ്റത്തില്ല. That is not good. Kitchen എന്ത് വൃത്തിയായിട്ടാണ് കിടക്കുന്നത്? നിങ്ങൾ എന്താ ഇങ്ങനെ? എനിക്ക് പെട്ടെന്ന് ചായക്കപ്പ് കഴുകി തരൂ. ആ ചായക്കപ്പ് പതുക്കെ കഴുകാൻ പറ്റുള്ളൂ, അത്ര പെട്ടെന്നൊന്നും കഴുകാൻ പറ്റില്ല. പാത്രങ്ങൾ നിങ്ങൾ എന്താ ഇങ്ങനെ ഒരു പാത്രവും കഴുകാതെ ഇട്ടേക്കുന്നത്? പ്ലീസ് എനിക്ക് ചായ കപ്പ് തരൂ. ആ ഇതൊക്കെ തരാൻ പറ്റത്തുള്ളൂ, നിനക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് കൊടുക്കാനല്ലേ. നീ അങ്ങനെ ഊട്ടി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല ആർക്കും, അവരെടുത്ത് കുടിച്ചോളും. നീ ചായ അവിടെ വെച്ചിട്ട് പോയാൽ മതി. സി, ഞാൻ എനിക്ക് കപ്പ് വേണം, എനിക്ക് സെർവ് ചെയ്യണം, ഞാൻ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എനിക്ക് സെർവ് ചെയ്യണം. ഓക്കെ, എനിക്ക് സെർവ് ചെയ്തേ പറ്റത്തുള്ളൂ. അതിൻ്റെ ഇടയിൽ കൂടെ ആദ്യം നൂറെ നോമിനേഷൻ ഡിസ്കഷൻ. ആരെ നോമിനേറ്റ് ചെയ്യും? അത് തെറ്റാണേ. ആരിനെ ചെയ്താലോ? ആരിനെ ചെയ്യണ്ട, നമുക്ക് ജിസേലിനെ ചെയ്യാം. ആര്യം മതി. എൻ്റെ നോമിനേഷൻ ആര്യനും ഗബ്രി എന്ന്, ആര്യനും അക്ബറുമാണ്. ശരി ശരി. അങ്ങനെ ബിന്നി അകത്ത് വരുന്നു. അപ്പത്തേക്കും അതിൻ്റെ ഇടയിൽ കൂടെ അനീഷ് അവിടെയുണ്ട്. ഷാനവാസേ, നീ ഇവരുടെ കൂടെ ചേരരുത് ഷാനവാസേ. ഈ ആദിലെയും നൂറയും ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായ രീതിയിൽ എന്നെ വളരെ ക്രൂരമായി എന്നെ ഇതാക്കുകയാണ്. ഓ പിന്നെ സുപ്രൂട്ട, എന്നെ ആ പേര് വിളിക്കരുത്, എനിക്ക് ആ പേര് ഇഷ്ടമല്ല. എൻ്റെ കൺസെന്റ് ഇല്ലാതെയാണ് നിങ്ങൾ വിളിക്കുന്നത്. എന്നെ ആ പേര് നിങ്ങൾ വിളിക്കണ്ട. ഇല്ല സുപ്രൂട്ട, പ്ലീസ് സുപ്രൂട്ട. അതെന്താ എന്നെ എന്നെ ആദിലെ നൂറെ അങ്ങനെ വിളിക്കുന്നത്? എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞില്ലേ? എന്നെ ആ പേര് വിളിക്കേണ്ടതല്ലേ പറഞ്ഞത്? അപ്പം പിന്നെ അനീഷേട്ടൻ വിളിക്കണതോ? ആ ഷാനവാസിക്കേനെ എന്തൊക്കെ പേരുകൾ വിളിക്കും? മറ്റേ കഴുത, മരക്കഴുത, ചെറ്റ. ആ അത് ഞാൻ വിളിക്കും, ഞാൻ വിളിക്കും. അതിന് സോറി ഒന്നും പറഞ്ഞില്ലല്ലോ. സോറി പറഞ്ഞാലും പറഞ്ഞാൽ സോറി പറയത്തില്ല. ഞാൻ സോറി പറയത്തില്ല, ഞാൻ സോറി പറയത്തില്ല, പറയേണ്ട ആവശ്യം എനിക്കില്ല. അത് അർഹിക്കുന്നു അവൻ. ആ അപ്പൊ പിന്നെ നമ്മളും വിളിക്കും, നമ്മളും വിളിക്കും. അത് കഴിഞ്ഞ് വാഷ്റൂമിൽ ജിസേൽ നിൽക്കുകയാണേ. അപ്പോഴത്തേക്കും അവിടെ അക്ബർ പോയിട്ടുണ്ട്. എന്താണ് ജിസേലെ പ്രശ്നം? ഇവിടെ വെസലിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം. കപ്പുകളെല്ലാം എല്ലാവരും കഴുകണമെന്ന് ഉറപ്പുവരുത്തണം. ഞാൻ ക്യാപ്റ്റൻ ആവുകയാണെങ്കിൽ ഞാൻ ആദ്യം തന്നെ അത് ചെയ്യും. Because ഞാൻ കപ്പ് കഴുകി വെക്കാൻ വെസൽ ടീമിനോട് പറയും. അപ്പം അക്ബർ ഇവിടെ പായസം കഴി കഴിച്ചിട്ട് പോലും അതേ വെച്ചിരിക്കുകയാണ്, വെള്ളം പോലും ഒഴിച്ചു വെക്കുന്നില്ല. മനസ്സിലായില്ലേ? ആ ഇവിടെ ചപ്പാത്തി ചപ്പാത്തി വെച്ച ബേലൻ വരെ അവിടെ വെച്ചിട്ടുണ്ട്. ആരാ ഇത് ചെയ്തേക്കണ? മൂന്ന് ദിവസം മുന്നില്ലേ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കിയത്. ഓ, ആ ബേലൻ പോലും കഴുകിയിട്ടില്ലേ? അയ്യയ്യയ്യേ. അപ്പൊ അക്ബർ നിവീൻ്റെ അടുത്ത് പോകുന്നു, എന്താ നിവീനെ ഇത്, ചപ്പാത്തി കുഴച്ച മാവ് പാത്രവും ആ ചപ്പാത്തി പരത്തുന്നത് പോലും കഴുകി വെച്ചിട്ടില്ലല്ലോ, ഏ റൊട്ടി ഉണ്ടാക്കിയത് പോലും കഴുകി വെച്ചിട്ടില്ലല്ലോ. ആ അപ്പൊ ബിന്നി എന്താ ബിന്നി? ആ അതെനിക്ക് അറിയത്തില്ല, ഞാൻ എനിക്കറിയില്ല, അത് മസ്താനിയോട് ചോദിച്ചാൽ മതി. എന്താണിത്? ബിന്നി ഒരു ഡയലോഗ് അടിച്ചല്ലോ, ഏ ഇവിടെ ജിസേലിന്റെ ഫേവറേറ്റ്സ് ആയിട്ടുള്ള ആൾക്കാർക്കാണ് കൊടുക്കണം എന്നുള്ളത്. എന്നാൽ ആ ഫേവറേറ്റ്സിന് ഞാനില്ല. പറയുന്ന കേക്കോ, വളച്ചൊടിക്കല്ലേ അക്ബർ, വളച്ചൊടിക്കരുത്. ഇത് നീവാണ് വളച്ചൊടിക്കുന്നത്, നീ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കല്ലേ ബിന്നി. അല്ല, ഞാനിവിടെ കുറെ കാര്യം എനിക്ക് പറയാനുണ്ട്. ഞാനിവിടെ കഴിഞ്ഞപ്പോഴത്തേക്ക് പത്ത് കപ്പ് അവർ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അതങ്ങനെ ചെയ്യണ്ട, നിങ്ങൾ നിങ്ങളുടെ ഫേവറേറ്റ്സ് ആണ് കൊടുക്കുന്നത്. പിന്നെ അവർ ചായ ഇട്ടിട്ട് പോയി, ചായ ഇട്ടിട്ട് പോയി, പത്ത് പേർക്കുള്ള ചായ ഇട്ടിട്ട് പോയി. അപ്പൊ റന, ഞാൻ വന്നല്ലോ, ഞാൻ ചായ ഇട്ട് തന്നില്ലേ, പിന്നെ എന്താ നിങ്ങൾക്ക് പ്രശ്നം? ഓര് പോട്ടെ, നീ തന്ന പ്രശ്നമല്ല റന, നീ തന്ന പ്രശ്നമല്ല. അപ്പൊ അക്ബർ, നിങ്ങൾ എന്തൊക്കെയാണ് ബിന്നി ഈ പറയണത്? നിനക്ക് ചായ കിട്ടിയില്ലേ? ആ പത്ത് പേരിൽ ഞാനുണ്ടാ? ഞാനില്ലല്ലോ ആ പത്ത് പേരിൽ. അപ്പൊ അനു, ഓ അല്ലെങ്കിൽ ജിസേൽ ആണുങ്ങൾക്ക് മാത്രമേ കൊടുക്കുള്ളൂ ചായ ഇട്ട്, പത്ത് പേർക്ക്. ആ പത്ത് ആണുങ്ങളാണ്, ഇപ്പൊ പെൺപിള്ളേർക്കൊന്നും കൊടുക്കൂല. പത്ത് പേർക്കെന്ന് പറഞ്ഞാൽ പത്ത് പേർക്ക് മാത്രമേ ജിസേൽ ചായ ഇട്ടുള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും ഇട്ടിട്ടില്ല. അതെന്ത് ഇടാൻ പറ്റത്തില്ലേ? എന്താ ശരിയാണോ അത്? പറ്റത്തില്ലല്ലോ. ഏ ഞാൻ ഇട്ട് തന്നില്ലേ റന, ഞാൻ ഇട്ട് തന്നില്ലേ ചായ? നിടി നിന്റെ കാര്യം അല്ലടി പറയുന്നത്, നീ ഇട്ട് തന്നു, അത് ഞാൻ പറഞ്ഞുകൊണ്ടാണ് ഇട്ട് തന്നത്. എന്നാലും ഞാൻ ഇട്ട് തന്നില്ലേ, പിന്നെ അത് കുടിച്ചാ പോരെ? ഓ ഞാൻ അതല്ല പറഞ്ഞത്, ഈ ജിസേലിന്റെ കാര്യമാണ് പറഞ്ഞത്. നീ എടുത്ത് പാത്രം കൊടുത്തോ അക്ബർ? നീ പാത്രം എടുത്ത് കൊടുത്തോ? എസ് എൽ ടീം ഇങ്ങനെയാണോ കിടക്കേണ്ടത്? ഏ ഇങ്ങനെയാണോ കിടക്കേണ്ടത്? രാത്രി തന്നെ പാത്രങ്ങൾ കഴുകി വെക്കണം, അതാണ് ഇമ്പോർട്ടന്റ്. മനസ്സിലായില്ലേ? ഞാൻ ചായപാത്രം ചോദിച്ചില്ല ജിസേൽ, ആ ചായപാത്രം ഓ പിന്നെ പോ ബിന്നി ഇറങ്ങി. ചായപാത്രം ചോദിച്ചാലേ നീ കഴുകി കൊടുക്കൂളാ? ഏ അവക്ക് ഏത് പാത്രമാണോ കഴുകി കൊടുത്താൽ അവൾ അതിന് ചായ ഇട്ടു, അത്രേ ഉള്ളൂ. അങ്ങനെയല്ല, അങ്ങനെ വലിയ പാത്രം ചോദിച്ചെങ്കിൽ കൊടുക്കുമായിരുന്നല്ലോ, വലിയ പാത്രം ചോദിച്ചെങ്കിൽ കൊടുക്കുമായിരുന്നല്ലോ എന്ന് പറഞ്ഞ് വഴക്ക് കണ്ടിന്യൂ ചെയ്യുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് സുപ്രൂട്ടൻ വരുന്നത്, സുപ്രൂട്ടന്റെ സംഭവം വരുന്നത്. നമ്മുടെ റേഷനൊക്കെ വന്ന് എല്ലാവരും അവിടെ ഇങ്ങനെ സെറ്റിലായിരിക്കുകയാണ്. ആപ്പിൾ കാണുന്നില്ല, രണ്ട് ഒരു വാക്കുള്ള ആപ്പിളില്ല. അപ്പം ആര്യം പറഞ്ഞു ഞാൻ എൻ്റെ ആപ്പിൾ ഡിവൈഡ് ചെയ്ത് കൊടുത്തോളാം. ഷാനവാസിന് ആപ്പിൾ കിട്ടിയില്ല ഈക്വലി. അത് കഴിഞ്ഞ ശേഷമാണ് അവിടെ സുപ്രൂട്ടോ, സുപ്രൂട്ടന്റെ ബുദ്ധി എന്ന് പറഞ്ഞാൽ അനീഷിനെ കളിയാക്കിയാണ്. എന്നെ ഇനി എന്നെ കൺസെന്റ് ഇല്ലാണ്ട് സുപ്രൂട്ടൻ എന്ന് വിളിക്കാൻ പാടില്ല, ആദിലെയും നൂറേയും വിളിക്കരുത്, ഞാനൊരു നൂറ് വട്ടം പറഞ്ഞിട്ടുണ്ട് എന്നെ ആ പേര് വിളിക്കരുത്, വിളിക്കരുത്, സ്ത്രീകളായത് കൊണ്ടാണ് നിങ്ങളോട് ഞാൻ ക്ഷമിച്ച് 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 പോകുന്നത്. അപ്പൊ ആദില, ഓ നിങ്ങൾ ജെൻഡർ കാർഡൊന്നും എടുക്കണ്ട സുപ്രൂട്ട. പിന്നെ പിന്നെ അപ്പൊ നൂറ, നിങ്ങൾക്ക് എല്ലാരെയും വിളിക്കാം, ഒരു നിങ്ങളൊന്ന് നിങ്ങളുടെ കൺസെന്റ് എടുത്തോ, ഓരുടെ കൺസെന്റ് നിങ്ങൾ എടുത്തോ? ഇല്ലല്ലോ, നിങ്ങൾക്ക് എന്തും വിളിക്കാം അവരെ. ഷാനവാസിക്കനെ നിങ്ങൾ എന്തൊക്കെയാ വിളിക്കണ സുപ്രൂട്ട? ഏ ചെറ്റേന്നും മരപ്പട്ടിയെന്നും എന്തൊക്കെയാ വിളിക്കുന്നത്? ഓരുടെ കൺസെന്റ് നിങ്ങൾ എടുത്തോ? എടുത്തോ? എനിക്ക് അതിന്റെ ആവശ്യമില്ല, എനിക്ക് എന്നെ അങ്ങനെ വിളിക്കരുത്, എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് ഇഷ്ടമല്ല, ഇഷ്ടമല്ല, എൻ്റെ കൺസെന്റ് ഇല്ലാതെയാണ് ചെയ്തേക്കുന്നത്. ഓ പിന്നെ I love you സുപ്രൂട്ട, ആദില I love you സുപ്രൂട്ട. ഷാനവാസ് എൻ്റെ കൺസെന്റ് ഇല്ലായിരുന്നു, ഇവൻ എന്നെ മര മരക്കഴുതെന്നൊക്കെ വിളിക്കണ എൻ്റെ കൺസെന്റ് ഇല്ലാണ്ടാണ്. മനസ്സിലായില്ലേ? ജെൻഡർ കാർഡ് എടുക്കല്ലേ സുപ്രൂട്ട, ജെൻഡർ കാർഡ് എടുക്കരുത് കേട്ടാ, അത്രേ പറയാനുള്ളൂ. അത് കഴിഞ്ഞ ശേഷം നോമിനേഷൻസ് വരെയാണ്. നോമിനേഷൻസിൽ നമ്മുടെ ക്യാപ്റ്റൻസി ക്യാപ്റ്റന് നോമിനെ ഇമ്മ്യൂണിറ്റി ഇല്ല. നൂറ ആര്യനൻ ആര്യനെ നോമിനേറ്റ് ചെയ്തു. അതേപോലെ ജിഷിൻ സേഫാണ്. പ്രവീൺ, ലക്ഷ്മി, മസ്താനി, സാബുമാനൊക്കെ ഡയറക്റ്റ് നോമിനേഷനിലാണ്. അനീഷിന് ഒരു പവറുമില്ല. ആ ആര്യനെ നോമിനേറ്റ് ചെയ്തത് തന്നെ ആര്യനും നൂറയും തമ്മിൽ വഴക്കായി നോമിനേഷൻ്റെ ഇടയ്ക്ക്. അങ്ങനെ എല്ലാവരും നോമിനേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. നോമിനേഷൻ്റെ അവസാനം നോമിനേഷൻ്റെ അവസാനം ഇങ്ങനെ നിവീനും കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് എനിക്ക് പറയാനുണ്ട്, എനിക്ക് ചില കാര്യങ്ങൾ ഇവിടെ പറയാനുണ്ട്, പറയാൻ പറ്റില്ല, എനിക്ക് നോമിനേഷന്റെ പവർ ബിഗ് ബോസ് എടുത്ത് കളഞ്ഞു, എനിക്ക് രണ്ട് വർത്തമാനം ഇവിടെ പറയണം, പറഞ്ഞേ പറ്റത്തുള്ളൂ, എനിക്ക് നോമിനേഷൻ ചെയ്യണം, ആ നോമിനേഷൻ ചെയ്യണം. അപ്പം നമ്മുടെ നിവീൻ ഓ പറ്റത്തില്ല പറ്റത്തില്ല പറ്റത്തില്ല, ആ എൻ്റെ ആദ്യത്തെ നോമിനേഷൻ നിവീനാണ്, നിവീൻ ആ മോശം ക്യാപ്റ്റൻസിയാണ് അവൻ കാഴ്ചവെച്ചത് അയാള്. രണ്ടാമത്തെ നോമിനേഷൻ അനു ഇങ്ങനെ ഇരിക്കുകയാണ്. അനുമോൾ ഏ അനു അനു ആണ്. അതായത് ഇവിടെ അടുത്ത നോമിനേഷൻ അനു എന്ന് പറഞ്ഞ കുട്ടി ഇവിടെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് നമ്മളെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ലാലേട്ടൻ പറഞ്ഞപ്പോഴാണ് നമുക്കത് മനസ്സിലായത്. അനുവാണ് എൻ്റെ രണ്ടാമത്തെ നോമിനേഷൻ. ഓ പോടാ ഇറങ്ങിയെന്ന്. അപ്പൊ ജിഷിൻ ദേ എല്ലാവരോടും പറയാണ്, ഇത് കാണിച്ചത് നിയമലംഘനം, റൂൾ ബ്രേക്ക് ആണ്, നോമിനേഷൻ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പാടില്ല, പറയാൻ പാടില്ല, rule break, Bigg Boss rule break. Bigg Boss അനീഷിന്റെ nomination പരിഗണിക്കില്ല. പക്ഷേ ഏറ്റവും കോമഡിയായ കാര്യം, അനീഷ് നോമിനേറ്റ് ചെയ്ത രണ്ടുപേരും നോമിനേഷനിൽ വന്നിട്ടുണ്ട്. അനീഷ് അനീഷിന്റെ നിലപാടും തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതാണ് അനീഷിന്റെ വിജയം ഇന്നത്തെ, മനസ്സിലായില്ലേ? അവിടെ ഇന്നത്തെ നോമിനേഷനിൽ വന്ന ആൾക്കാർ ആര്യൻ, പ്രവീൺ, ലക്ഷ്മി, മസ്താനി, സാബുമോൻ, അക്ബർ, നിവീൻ, അനീഷ്, അഭി, അനു, റെന, ബിന്നി, ആദില. ബാക്കി ഷാനവാസ്, ഒനീൽ, ജിസ് ജിസേൽ, നൂറ, ജിഷിൻ സേഫാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ വരുന്നത് റെന സംസാരിക്കുകയാണ്. ഏഹ് അപ്പൊ റെന ഇവിടെ സാബുമാനെ പിടിച്ചിട്ട് സംസാരിക്കുകയാണ്. ഹോ എന്നായാലും സാബുമോൻ ഇവിടെ സിമ്മ് പെട്ടെന്ന് ആക്റ്റീവ് ആവും, സാബുമോൻ ആക്റ്റീവ് ആവത്തേ ഇല്ല. ഏ അപ്പം സാബുമാനെ കൊടുക്ക് കൊടുക്ക് മറുപടി കൊടുക്ക് കൊടു മറുപടി കൊടുക്ക് സാബുമാനെ. ഓ എല്ലാവരും കാത്തിരിക്കുകയാണല്ലേ എൻ്റെ മറുപടിക്ക്. പിന്നല്ലാണ്ട് എടാ നീ കിടിലം മറുപടിയാണ് പ്രതീക്ഷിക്കുന്നത് കേട്ടോ നിൻ്റെ അടുത്ത്. ഏ നീ എന്തായിരുന്നാലും നിന്റെ സാബുമാൻ്റെ കിടിലം ഫേസ് വരാൻ പോവുകയാണ് ഇനി അങ്ങോട്ട് ഉള്ള എപ്പിസോഡുകളിൽ. ശേ അങ്ങനെയൊന്നുമില്ല. ആദില ലവ് ട്രാക്ക് പിടിക്കുമോ സാബുമാനെ? ശേ അനുമോൾ ഇവിടെ ഉണ്ട് അക്ബറിൻ്റെ അടുത്ത്. അയ്യോ അനുമോള് വേണ്ട, അയ്യോ അന്ന് അയ്യോ എന്നൊക്കെ വിളിക്കണം, അയ്യോ അനുമോള് പാവം, പ്രവീണ് പിടിക്കുന്നുണ്ട് അനുമോളെ, ആണോ? ശരി ശരി. റന അയ്യോ അപ്പൊ അനുമോ അനുമോളിൻ്റെ നിലപാടിനെ കുറിച്ച് സാബുമോനോട് എന്താ എന്താ അഭിപ്രായം? അനുമോളിൽ നിന്ന് മാറ്റി പറഞ്ഞാൽ തോറ്റു പോവില്ലേ, തീർന്നില്ലേ? അനുമോള് കണ്ടു കണ്ടു എന്ന് പറഞ്ഞാലേ അനുമോൾക്ക് രക്ഷയുള്ളൂ, കണ്ടില്ലെന്ന് പറഞ്ഞാൽ തീർന്ന് അനുമോള്, അനുമോൾക്ക് പണി കിട്ടും, അത്രേ ഉള്ളൂ. ഓ അപ്പൊ സാബുമാന് ബുദ്ധിയൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾ എന്നെക്കുറിച്ച് എന്ത് വിചാരിച്ചത്? അപ്പൊ ആദില ഈ ആഴ്ചത്തെ നോമിനേഷനിലുണ്ടല്ലോ അല്ലേ, ആ സന്തോഷം, നമ്മൾ രക്ഷപ്പെട്ട് എന്ന് പറഞ്ഞ ആദില. അത് കഴിഞ്ഞ് റെന ആര്യന് ആര്യന് മറ്റേ ചെരുപ്പറഞ്ഞതിനെ കുറിച്ച് എന്താ പറയാനുള്ള സാബുമാനെ, അതിനെക്കുറിച്ചൊക്കെ മസ്താനിയോട് ചോദിക്കുക. ഓ പിന്നെ അത് കഴിഞ്ഞ് ആര്യൻ ലക്ഷ്മിയുടെ പാൻറ് മോളിൽ കയറി എടുത്തിട്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് റീഗൽ ജ്വല്ലേഴ്സ് വന്നിട്ടുണ്ട്, അതിൻ്റെ ഒരു സ്റ്റാൻഡ് ജ്വല്ലറി യൂണിറ്റ് അവിടെ വെച്ചിട്ടുണ്ട്. ഷെൽഫ് ഓരോരുത്തർക്കും ഷെൽഫുണ്ട്. അതിൽ പിക്കി പിക്കി പിഗി ബാഗുണ്ട്. പിഗി ബാഗിനകത്ത് ആ അബിക്കും നമ്മുടെ മൂന്ന് കോയിൻ, ഓരോ കോയിൻ വെച്ച് അബിക്കും നൂറയ്ക്കും ബിന്നിക്കും കിട്ടിയിട്ടുണ്ട്. അതിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നു. ടാസ്കിൽ നന്നായിട്ട് കളിച്ചവർക്കാണ് ഈ കോയിൻ കിട്ടുന്നത് കേട്ടോ. ലാസ്റ്റ് ആ ഡയമണ്ട് നെക്ലസ് ഏറ്റവും കൂടുതൽ കോയിൻ ഉള്ളവർക്ക് കിട്ടും. ഇനി അടുത്തത് ആദിലേ നൂറേ. അവിടെ ആദിലേ നൂറയും എന്താണെടാ? അപ്പം നൂറ ആ നമുക്ക് പിന്നെ ചേച്ചി മാത്രമല്ലേ ഉള്ളൂ. ദിയേനെ കുറിച്ചാണ് പറഞ്ഞത്. കാര്യം ദിയയാണ് എപ്പോഴും ഇവരുടെ വീഡിയോയിൽ വരുന്നത്, ഇവരുടെ റെപ്രസെൻറ്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഇവരുടെ പാരൻസിൻ്റെ ഇതിൽ വരുന്നത് ദിയയാണ്. നമ്മുടെ ദിയ സനയില്ലേ, ദിയ സീസൺ വണ്ണിലുള്ള നമ്മൾ കണ്ടിട്ടില്ലേ? അപ്പം നമുക്ക് ആ ചേച്ചി മാത്രമേ ഉള്ളൂ വരുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് ഈ ഈ റെന എപ്പോഴും നമ്മളെ കളിയാക്കും. ആ കളിയാക്കട്ടെ, നമുക്കിവിടെ ആരും ഇല്ലല്ലോ, കളിയാക്കട്ടെ, നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കാണിച്ചു കൊടുക്കണം ഇവിടെ നിന്നിട്ട്. അതിനെ കൂടെ ആദില. അപ്പം അനാഥരായ ആർക്കെങ്കിലും ഉണ്ടാവുമോ? ആരും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നൂറ ഫാമിലി റൗണ്ട് കഴിയുന്ന വരെയെങ്കിലും ഇവിടെ നിൽക്കണം. നമ്മുടെ അനിയത്തിമാരൊക്കെ വന്നാൽ എന്ത് രസം ഉണ്ടാവുമല്ലേ? നമ്മുടെ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കുന്നുണ്ട്. ലാലേട്ടനെ കണ്ടു കെട്ടിപ്പിടിച്ചു. അത് കഴിഞ്ഞ ശേഷം നമ്മുടെ അനിയത്തിമാർ നമ്മുടെ അനിയത്തിമാർ സോറി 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 എന്തോ എനിക്ക് വിഷമായി, സോറി. നമ്മുടെ അനിയത്തിമാരും കൂടെ നമ്മുടെ അടുത്തുണ്ടായിരുന്നുവെങ്കിൽ എന്ന്, സോറി സോറി നമ്മുടെ അനിയത്തിമാർ നമ്മുടെ നമ്മളെ കാണാൻ വന്നിരുന്നുവെങ്കിൽ എന്ന് ഞാൻ പെട്ടെന്ന് ആയിപ്പോയതാണ് കേട്ടോ, സോറി. നമ്മുടെ അനിയത്തിമാർ പെട്ടെന്ന് നമ്മുടെ അടുത്തുണ്ടായിരുന്നുവെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോണു, വരുന്നാൽ മതിയായിരുന്നു അല്ലേ എന്ന് നൂറയും അതിലെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ക്യാപ്റ്റൻസിയുടെ ടാസ്ക്കാണ് വന്നേക്കുന്നത്. അതിനകത്ത് മറ്റേ ബോൾ അറേഞ്ച് ചെയ്യുന്നതാണ്. അതൊരു എന്താണ് ആ ടാസ്കിൽ അഭിലാഷാണ് ജയിക്കുന്നത് കേട്ടോ. സോറി കേട്ടോ, സോറി, ഇമോഷണൽ ആയിപ്പോയി. അഭിലാഷാണ് ജയിക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് ടീം ഡിവൈഡിങ്. ടീം ഡിവൈഡിങ്ങിൽ ഭയങ്കര ബഹളം നടക്കുകയാണ്. ഭയങ്കര ബഹളം എന്ന് പറഞ്ഞാൽ ഇതുപോലെ എൻ്റെ അമ്മ അഭിലാഷ് പെട്ടുപോയി. നോമിനേഷൻ ഫ്രീയും അല്ല, അതിൻ്റെ ഇടയിൽ കൂടെ നോമിനേഷൻ ഫ്രീയും അല്ല. അയ്യോ അയ്യോ ഈ കാട്ടിനകത്ത് ഞാൻ പെട്ടുപോയല്ലോ എന്ന അവസ്ഥയിലാണ് അഭിലാഷ്. ഇന്നലെ രാത്രി മൊത്തം ഇരുന്ന് ടീം പ്ലാനിങ് ആയിരുന്നു, ആരെ ആരെ എവിടെ ചേർക്കണമെന്ന്. പക്ഷേ സമയം എത്തിയപ്പം കാട്ടിനകത്ത് അകപ്പെട്ട അവസ്ഥയിലാണ് അഭിലാഷിന്റെ അഭിലാഷിന്റെ അവസ്ഥ കേട്ടാ. ആദ്യം കിച്ചൺ ടീമിന് അഭിലാഷ് സെറ്റ് ചെയ്യാണ്. ജിഷിൻ, അക്ബർ, നൂറ, ബിന്നി, പ്രവീൺ, ഷാനവാസ്. പ്രവീണാണ് ക്യാപ്റ്റൻ. ഇവിടെ ഇരുന്നോട്ടെ പ്രവീൺ, അവിടെ ഇരുന്നോട്ടെ. അക്ബറിന്റെ കാര്യം അക്ബറിനോട് ചോദിച്ച് പ്രവീൺ ചെയ്യട്ടെ. അതെന്താ അങ്ങനെ? ആ അതങ്ങനെ ഇരിക്കട്ടെ, അത് മതി, ഞാൻ തീരുമാനിച്ചാണ്. Vessel team Aneesh, Lakshmi, Gizele, Adila. അപ്പൊ ഇവിടെ ജിസേലിന് കുഴപ്പമില്ലല്ലോ, വെസലിന് എനിക്ക് കുഴപ്പമില്ല. ഇവിടെ അനു വെസൽ ചെയ്തിട്ടില്ല. ഓ എനിക്ക് വെസൽ, ഞാൻ കിച്ചണിൽ നിൽക്കുമ്പം ഞാൻ പാത്രം കഴുകും, കിച്ചണിൽ ജോലി ചെയ്യും, എല്ലാ ജോലിയും വിളമ്പും, അവർക്ക് കൊടുക്കും, ഇതൊക്കെ ഞാൻ ചെയ്യും. ഞാൻ അതുകൊണ്ട് വെസലിൽ നിൽക്കേണ്ട ആവശ്യം എനിക്കില്ല. നീ വെസലിൽ നിന്നിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്. ഞാൻ വെസലിൽ നിൽക്കേണ്ട ആവശ്യം എനിക്കില്ല. കിച്ചണിൽ നിൽക്കുമ്പോൾ ഞാൻ വെസലിലാണ് ഓൾറെഡി. അതെങ്ങനെ നീ വെസൽ ടീമിൽ നിന്നിട്ടുണ്ടോന്ന്? ആ അത് തന്നെ പറഞ്ഞത്, കിച്ചൺ ടീമിൽ നിൽക്കുമ്പോൾ ഞാൻ പാത്രം കഴുകും. അതല്ല എൻ്റെ കുട്ടി. ആ ഇവിടെ ജിസേൽ ഇല്ലല്ലോ, ജിസേൽ വെസൽ ടീമിൽ വന്നിട്ടില്ലല്ലോ. നീ എപ്പോഴും എൻ്റെ കാര്യം പറയല്ലേ അനു, ഇവക്ക് എപ്പോഴും എൻ്റെ കാര്യമാണ് പറയാനുള്ളത്. ഞാൻ സെക്കൻഡ് വീക്കിൽ വെസൽ ടീമിൽ ഉണ്ടായിരുന്നു, എനിക്ക് കുഴപ്പമൊന്നുമില്ല പാത്രം കഴുകാൻ. എന്നാൽ ജിസേൽ വരൂ. ആ അനീഷാണ് ക്യാപ്റ്റൻ. പറ്റില്ല, എപ്പോഴും എപ്പോഴും അനീഷ് ക്യാപ്റ്റൻ പറ്റത്തില്ല, എനിക്ക് കൺട്രോൾ ചെയ്യണം, എനിക്ക് ക്യാപ്റ്റൻ ആവണം. ഒന്നാമതേ വീട്ടിന്റെ ക്യാപ്റ്റൻ ആവാൻ പറ്റില്ല, ഈ ക്യാപ്റ്റൻ എങ്കിലും ആവണം, എനിക്ക് വെസൽ ടീം ക്യാപ്റ്റൻ ആവണം. അതെ അബി, ദേ മിണ്ടാതെ അവിടെ നിന്നോ, ഞാനാണ് തീരുമാനിച്ചത്. പറ്റത്തില്ല പറ്റത്തില്ല പറ്റത്തില്ല, അവിടെ നിൽക്ക്, അനീഷാണ് ക്യാപ്റ്റൻ. ഇനി അടുത്ത ഫ്ലോർ ടീം വരൂ. ഷാനവാസ്. ഷാനവാസിനെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കയ്യിൽ ഇച്ചിരി പ്രശ്നമുണ്ട് കേട്ടാ. ആഹാ, അപ്പൊ ജിസേല് പറ്റത്തില്ല പറ്റത്തില്ല പറ്റില്ല, അങ്ങനെയാണെങ്കിൽ എന്റെ കയ്യിലും സ്റ്റിച്ച് ഉണ്ട്, എനിക്ക് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് നനയാൻ പാടില്ല, എനിക്ക് വെസൽ ടീം പറ്റില്ല, വെസൽ ടീം പറ്റില്ല. അത് ഈഗോ ഈഗോ ഈഗോ, എന്ത് ഈഗോ ആണെങ്കിലും ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് എന്റെ കയ്യിൽ സ്റ്റിച്ച് ഉണ്ട്, പറ്റത്തില്ല പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല എനിക്ക് പറ്റത്തില്ല എനിക്ക് പറ്റില്ല പറ്റില്ല പറ്റില്ല. അയ്യോ അയ്യോ എന്തിന്. എന്നാ പിന്നെ ഷാനവാസ് അവിടെ കിടക്കട്ടെ ഫ്ലോറിൽ, ആ ജിസേൽ അവിടെ നിൽക്കി, വെസലിൽ അവിടെ നിൽക്കി അവിടെ നിൽക്കി. ഓഫ് എന്റെ ദൈവം, ഏത് നേരത്താണോ എന്ന് എനിക്ക് ക്യാപ്റ്റൻ ആവാൻ പറ്റിയത്. അക്ബർ, ഏഹ് ഏതായാലും ഞാനൊരു കാര്യം പറയാം, ഈ ഫ്ലോർ ടീമിന്റെ ക്യാപ്റ്റനാണ് സാബുമാൻ. എന്തെങ്കിലുമൊക്കെ ആ ഫ്ലോർ അല്ല, ആ ഫ്ലോർ തന്നെ തോന്നുന്നല്ലേ, ആ ഇതിന്റെ ക്യാപ്റ്റനാണ് സാബുമാൻ. എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വിട്ട് നല്ല അയ്യയ്യ. അപ്പൊ അക്ബർ അയ്യേ എന്തെങ്കിലും സംസാരിക്കാൻ വേണ്ടിയിട്ട് ക്യാപ്റ്റൻ ആക്കുന്നു, ഛേ വളരെ മോശം വളരെ മോശം, അയ്യയ്യേ നീ ഇതിൽ കയറി ഇടപെടണ്ട, ഞാൻ തീരുമാനിക്കും, ഞാനാണ് ക്യാപ്റ്റൻ. അപ്പൊ വാഷ്റൂമിൽ ഞാൻ വാഷ്റൂമിൽ നിന്നോളാം, ഞാൻ അടുത്ത് വാഷ്റൂമിന്റെ കക്കൂസ് ടീം വരെയാണ്, ഞാൻ വാഷ്റൂമിൽ നിൽക്കും, ഞാൻ ആര്യന്റെ കൂടെ വാഷ്റൂമിൽ നിൽക്കും. ജിസേലെ അവിടെ പോയിരിക്കെ. അപ്പൊ നിനക്ക് വാഷ്റൂമിൽ നിൽക്കുമ്പോൾ കുളിക്കുമ്പോഴൊന്നും പ്രശ്നമില്ല, കുളിക്കുമ്പോൾ പ്രശ്നമുണ്ട്, ഞാൻ കവർ കവർ ഇട്ടിട്ടാണ് ഞാൻ കുളിക്കുന്നത്, ബിന്നിയാണ് എനിക്ക് കവറിട്ട് തരുന്നത്, എനിക്ക് വെള്ളം പറ്റത്തില്ല, വാഷ്റൂമിലെ വെള്ളം കുഴപ്പമില്ല, പക്ഷെ വിസൽ ടീമിലെ വെള്ളം എനിക്ക് പ്രശ്നമാണ്. അപ്പൊ അനു എന്ത് ചെയ്യും? അനു ഇങ്ങോട്ടേക്ക് വാ, എനിക്ക് പറ്റൂല എനിക്ക് പറ്റൂല, എനിക്ക് കിച്ചൺ ആണെങ്കിൽ കുഴപ്പമില്ല, വെസൽ പറ്റൂല, കിച്ചൺ ആണെങ്കിലേ ഞാൻ വരുള്ളൂ, എനിക്ക് കുറച്ച് കണ്ടന്റ് ഒക്കെ ഉണ്ടാകാനുള്ളതാണ്, കിച്ചൺ കുഴപ്പമില്ല, വെസൽ എനിക്ക് പ്രശ്നം പറ്റൂല, കിച്ചണിൽ നിന്ന് കഴിഞ്ഞാൽ ഞാൻ എല്ലാ ജോലിയും ചെയ്യാം, ആരും വരണ്ട, കിച്ചണിൽ ഞാൻ ജോലി ചെയ്യും, അതുപോലെ തന്നെ വെസലും ഞാൻ ജോലി ചെയ്യും, പാത്രം കഴുകും, പിന്നെ എല്ലാവർക്കും വിളമ്പും, എല്ലാം ഞാൻ തന്നെ ആയിരിക്കും. ആഹാ, അപ്പൊ അബി ദൈവമേ, ഈ ഇവളെ കിച്ചൺ ടീമിലിട്ടാ പണി പാളും. എന്നാ പിന്നെ അനു ആ ഒരു കാര്യം ചെയ്യാം, തൽക്കാലം കുറച്ച് നേരത്തേക്ക് കിച്ചൺ ടീമിൽ നിൽക്കുവോ? ആ അത് നിൽക്കാം. അപ്പൊ ആര്യൻ അത് പറ്റത്തില്ല അത് പറ്റത്തില്ല, ഞാൻ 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 മാറിക്കോളാം, ഞാൻ മാറാം, ഞാൻ കിച്ചൺ ടീമിൽ നിൽക്കാം, അനു മാറട്ടെ, അനു വരണ്ട, ഞാൻ നിന്നോളാം. അപ്പൊ എന്നാ പിന്നെ ആര്യം നിൽക്ക്. അപ്പൊ അനു എന്ന് പറഞ്ഞ അവസാനം ടീം ഡിവൈഡായി. എൻ്റെ പൊന്നോ, കിച്ചൺ ടീമിൽ അക്ബർ, പ്രവീൺ, ജിഷിൻ, ബിന്നി, ആര്യൻ. വെസൽ ടീമിൽ ആദില, ലക്ഷ്മി, അനീഷ, അനു, ഷാനവാസ്, സാബുമാൻ, നൂറ, മസ്താനി, റന. ഫ്ലോറിൽ വാഷ് വാഷ് അതായത് വാഷ്റൂമിൽ ജിസേൽ, ഒനിൽ, നിവീൻ, അനു. കഴിഞ്ഞ് നിവീൻ, അഭി, ഉഫ് എൻ്റെ അമ്മോ. അത് കഴിഞ്ഞ ശേഷം നിവീൻ ആരടുത്ത് മസ്താനി അടുത്ത്, ചിലർ ഫെമിനിസ്റ്റ്, ചിലവർ പറയും ഫെമിനിസ്റ്റ് അല്ല മസ്താനി പറയണത് ഫെമിനിസ്റ്റ് പറയുന്ന എല്ലാം ശരിയാണെന്നൊന്നുമില്ല. അപ്പം നിവീൻ ആ അങ്ങനെയൊന്നുമില്ല, എന്നോടാണെങ്കിലേ അവർ പറയുന്നൊന്നും കറക്റ്റൊന്നുമല്ല, അത് ശരിയാണ് കറക്റ്റൊന്നുമല്ല. അത് കഴിഞ്ഞ് നിവീൻ ഇപ്പോൾ എൻ്റെ സെക്ഷുവാലിറ്റി അറിയണം ഇവിടെ എല്ലാവർക്കും, ഞാൻ പറയുമോ കാണിച്ചു കൊടുക്കും. അപ്പം മസ്താനി ആ ജെൻഡർ മാത്രം പറഞ്ഞാൽ മതി, സെക്ഷുവാലിറ്റി പറയേണ്ട ആവശ്യമൊന്നുമില്ല. അത് കഴിഞ്ഞ് ചായ ഇടാൻ പോവേണം നിവീൻ, എനിക്ക് ചായ വേണം. അപ്പം ജിഷിൻ അവിടെ വെക്കടാ അവിടെ വെക്ക്, അതെന്താ കുഴപ്പം, അതെന്താ ഞാൻ ചായ ഇട്ടാ കുഴപ്പം, ഞാൻ ചായ ഞാൻ നീ നിങ്ങളൊക്കെ ആറ് നേരം കഴിക്കുന്നില്ലേ, ആറ് നേരം നിങ്ങൾ കഴിക്കുന്നില്ല, എനിക്ക് പറ്റത്തില്ല, എനിക്ക് ചായ വേണം. അപ്പം അപ്പം ബിന്നി ഒരു സ്പൂൺ പഞ്ചസാര എടുക്കട്ട്, ഏഹ് എടാ ചപ്പാത്തി വന്ന് കഴിയടാ. ഓ പിന്നെ ആർക്ക് വേണം നിങ്ങളുടെ ചപ്പാത്തി, പിന്നെ ചപ്പാത്തി, ഓ പിന്നെ മത്തങ്ങത്തലേ നിങ്ങൾ ചപ്പാത്തി കഴിക്കത്തില്ല, വേണ്ട എനിക്ക് നിങ്ങളുടെ ചപ്പാത്തി, ഒന്ന് പോണോ ചപ്പാത്തി, നിങ്ങളുടെ ചായയും വേണ്ട പഞ്ചസാരയും വേണ്ട എനിക്ക്, കേട്ടല്ലോ. അപ്പൊ നൂറ കണ്ണാടി നോക്കിയിട്ടു നമ്മുടെ നമുക്ക് ഞാനിവിടെ പറഞ്ഞ നമ്മൾ മിസ് ചെയ്യാണ്, നമ്മുടെ അനിയത്തിമാരെ നമ്മൾ മിസ് ചെയ്യാണ്. അപ്പോൾ അതിൽ ഒളിച്ച് എന്താ ഇവിടെ പരിപാടി? അത് ഒന്നുമില്ല, നീ പോയേ നീ പോയേ, മാലയൊക്കെ ഇട്ട് എൻ്റെ ബേബി ഒരുങ്ങിയിട്ടുണ്ടല്ലോ, ഏ സുന്ദരിയായിട്ടുണ്ടല്ലോ, കണ്ണൊക്കെ എഴുതിയിട്ട്, നമുക്കൊന്നും കൂടെ കല്യാണം കഴിച്ചാലോ, അല്ല ഒന്നും കൂടെ കല്യാണം കഴിച്ചാലോ, കാട്ടിനകത്ത് വെച്ച് കല്യാണം കഴിക്കണം എന്നൊക്കെ. ഇപ്പം full card. What about our siblings, അവരും കൂടെ ഉണ്ടെങ്കിൽ നല്ല രസമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പ്രവീൺ അനുമോളെ കൊണ്ട് കൈ നോക്കിപ്പിക്കുന്നു. അനുമോള് ഇത് ഒന്നെങ്കിൽ ബിഗ് ബോസ് അല്ലെങ്കിൽ പിന്നെ പെരുവഴി. അപ്പൊ പ്രവീൺ ഇത് എന്താ ഒരു വല്ലാത്ത കൊലച്ചിരി, പെരുവഴി. അത് പിന്നെ നോക്കാം നമുക്ക്. അപ്പോൾ ജിഷിൻ നീ ഒരു കാര്യം ചെയ്യ്, ആ പ്ലാച്ചീനെ എടുത്ത് കൂട്ടിലകത്തിക്കിട്ട് നീ നടക്ക് കൈ നോക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അനീഷ് എൻ എൻ്റെ പേരിവിടെ കൃത്യമായി ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഈ കട്ടിലിൽ എൻ്റെ പേര് കൃത്യമായി ആരാണത് എടുത്തോണ്ട് പോയത് എനിക്ക് ഇപ്പം അറിയണം, ഇപ്പം അറിയണം. ഞാൻ രാവിലെ അത് കണ്ടോണ്ട് എണീക്കുന്നതാണ്, ഉറങ്ങുമ്പോഴും ഞാൻ കണ്ടോണ്ട് എണീ ഉറങ്ങുന്നതാണ്. എനിക്ക് അറിയണം എൻ്റെ പേര് മാത്രം കൃത്യമായി അവിടെ നിന്ന് ആരാ എടുത്തോണ്ട് പോയതെന്ന് കൃത്യമായി പറഞ്ഞോണം. അപ്പോൾ അനു ചേട്ടൻ എന്താണ് പ്രശ്നം? ചേട്ടനിപ്പോൾ ആ പേര് കണ്ടില്ലെങ്കിൽ ശരിയാവില്ല. ചേട്ടൻ എന്തെന്ന് പ്രശ്നം എന്തോന്ന്? ഏഹ് സ്റ്റിക്കർ കണ്ടിട്ട് സ്റ്റിക്കർ പിന്നെ സ്റ്റിക്കറാണോ എല്ലാം? നീ നിന്റെ പ്ലാച്ചീനെ കണ്ടിട്ടല്ലേ എണീക്കുന്നത്? നീ എൻ്റെ അടുത്ത് കൂടുതൽ വർത്താനം പറയാൻ പറയണം, നീ പോയേ. ഏഹ് അത് അപ്പം അനു ഓ പണിയായി. അത് കഴിഞ്ഞിട്ട് നെയിൽ പോളിഷ് വെച്ചിട്ട് നമുക്ക് എഴുതാം ബാ. അങ്ങനെ അനീഷിന് നെയിൽ പോളിഷ് വെച്ച് അനീഷിൻ്റെ പേര് അവിടെ എഴുതുകയാണേ. അപ്പോൾ അക്ബർ അയ്യൊന്ന് ശരിയാക്കുക കേട്ടാ, ഇപ്പം നന്നായിട്ടുണ്ട്. അപ്പം മസ്താനി നാളെ ഇത് മായ്ക്കണം. അങ്ങനെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളെ ഇനി എന്താണോ എന്ന് വരാനിരിക്കുന്നത്, എന്തോ ഒരു യുദ്ധം വരാനിരിക്കുന്ന പോലത്തെ ഒരു ശ്മശാന മൂകത. കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.